മനോഹരമായ ജീവിതം കിട്ടിയാൽ ഞാൻ സന്തോഷിക്കും എന്ന് കരുതരുത്. അതൊരിക്കലും നമ്മളെ തേടി വരില്ല. പ്രശ്നങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. ചിലർക്ക് പോവർട്ടി, ചിലർക്ക് ലോൺലിനെസ്, ചിലർക്ക് ഫെയിലിയർ. പക്ഷെ വ്യത്യാസം ഇതാണ്: ചിലർ ജീവിതത്തെ ശപിക്കുന്നു, ചിലർ ജീവിതത്തെ സ്കൾപ്റ്റ് ചെയ്യുന്നു. ജീവിതം മാറാൻ കാത്തിരിക്കണ്ട. നീ മാറിയാൽ ജീവിതം മനോഹരമാകും. മുഴുവൻ വീഡിയോ കാണാൻ Heal and Rise channel subscribe ചെയ്യൂ.
മനോഹരമായ ജീവിതം കിട്ടിയാൽ ഞാൻ സന്തോഷിക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? പക്ഷെ സത്യം പറയട്ടെ, മനോഹരമായ ജീവിതം എന്നൊന്ന് ഒരിക്കലും നമ്മളെ തേടി വരില്ല. നമ്മളെല്ലാം ഒരുപാട് കാലം കാത്തിരിക്കുന്നു. ഈ പ്രശ്നം മാറിയാൽ ഞാൻ ജീവിക്കും, പൈസ വന്നാൽ ഞാൻ സന്തോഷിക്കും, ആ ജോലി കിട്ടിയാൽ എൻ്റെ ലൈഫ് സെറ്റാകും. പക്ഷേ പ്രശ്നങ്ങൾ മാറുന്നില്ല, കഷ്ടപ്പാടുകൾ തീരുന്നില്ല. ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന് വരും. ചിലർക്ക് പഠനം, ചിലർക്ക് ജോലി, ചിലർക്ക് കുടുംബം, ചിലർക്ക് ഒറ്റപ്പെടൽ. നമ്മൾ കരുതുന്നു എൻ്റെ ജീവിതം മാത്രമാണിങ്ങനെ. അത് തെറ്റാണ്. ജീവിതം ആരോടും നീതി കാണിക്കുന്നില്ല. ഇത് മനോഹരമായ ഒരു സിനിമയല്ല, ഇത് റിയൽ ലൈഫാണ്. മനോഹരമായ ജീവിതമുണ്ടാകുന്നത് ഇൻസ്റ്റഗ്രാം പോസ്റ്റിലല്ല, മോട്ടിവേഷണൽ കോട്ടിലല്ല. അതുണ്ടാകുന്നത് വേദനയോടൊപ്പം നടക്കുമ്പോൾ, തോറ്റിട്ടും എഴുന്നേൽക്കുമ്പോൾ, ആരും കൈപിടിക്കാതെ നിൽക്കുമ്പോൾ, ഇതും ഞാൻ തരണം ചെയ്യും എന്ന് തീരുമാനിക്കുമ്പോൾ. എല്ലാം പെർഫെക്റ്റ് ആകണമെന്നില്ല. ഇന്ന് ഒന്ന് ചെയ്യുക മതി. ചെറിയ ഡിസിപ്ലിൻ, ചെറിയ കൺസിസ്റ്റൻസി, ചെറിയ സെൽഫ് റെസ്പെക്ട്. ജീവിതത്തെ കുറ്റം പറയുന്നത് നിർത്തി ജീവിതത്തെ സ്കൾപ്റ്റ് ചെയ്യാൻ തുടങ്ങൂ. മനോഹരമായ ജീവിതം എന്നൊന്നുണ്ടോ എന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മളെല്ലാം ഒരുപാട് കാലം അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ സത്യം പറയാം, മനോഹരമായ ജീവിതം ഒരിക്കലും റെഡിമെയ്ഡായി നമ്മളെ തേടി വരില്ല. ജീവിതം ഒരിക്കലും പൂക്കൾ മാത്രം വിരിയിച്ച വഴിയല്ല. അത് കല്ലുകളും മുള്ളുകളും നിറഞ്ഞ പാതയാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ വേദനയുണ്ട്. എല്ലാവർക്കും സ്വന്തം പോരാട്ടങ്ങളുണ്ട്. ചിലരത് പുറത്ത് കാണിക്കില്ല എന്നതേയുള്ളൂ. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരുടെ ജീവിതം കാണിച്ച് നമ്മുടേത് ചെറുതാക്കുന്നു. അവർക്കെല്ലാം സുഖമാണെന്ന് നമ്മൾ കരുതുന്നു. പക്ഷേ അവർ കടന്നുപോയ രാത്രികൾ നമ്മൾ കാണുന്നില്ല. ഉറങ്ങാതെ അവർ ചിലവഴിച്ച ദിവസങ്ങൾ നമ്മൾ അറിയുന്നില്ല. ജീവിതം എല്ലാവരെയും പരീക്ഷിക്കും. ശക്തരെയോ ബലഹീനരെയോ നോക്കിയല്ല, തയ്യാറായവരെയും തയ്യാറാകാത്തവരെയും നോക്കിയല്ല, എല്ലാവരെയും ഒരുപോലെ. ഇവിടെ നീതി എന്നൊന്നില്ല. ചിലപ്പോൾ നല്ലവർ കൂടുതൽ വേദന അനുഭവിക്കും. അത് ജീവിതത്തിന്റെ കഠിന സത്യമാണ്. നമ്മൾ പറയാറുണ്ട്, എൻ്റെ ജീവിതം മാത്രം ഇങ്ങനെ. പക്ഷെ അത് തെറ്റായ ധാരണയാണ്. ഓരോരുത്തർക്കും അവരുടെ സ്വന്തം പോരാട്ടമുണ്ട്. ചിലർക്കത് പൈസയാണ്, ചിലർക്കത് കുടുംബമാണ്, ചിലർക്കത് പഠനമാണ്, ചിലർക്കത് ജോലിയാണ്, ചിലർക്കത് ഒറ്റപ്പെടലാണ്, ചിലർക്ക് അത് സ്വയം വിശ്വാസമില്ലായ്മയാണ്. ജീവിതം ആരെയും സ്പെയർ ചെയ്യില്ല. നമ്മൾ കാത്തിരിക്കുന്നു എല്ലാം ശരിയാകുന്ന ഒരു ദിവസത്തിനായി. പ്രശ്നങ്ങൾ മാറിയാൽ ഞാൻ ജീവിക്കും എന്ന് നമ്മൾ കരുതുന്നു. പക്ഷേ പ്രശ്നങ്ങൾ മാറാറില്ല. ഒരു പ്രശ്നം തീരുമ്പോൾ മറ്റൊന്ന് വരും. അതാണ് ജീവിതം. അതൊരിക്കലും പോസ് ബട്ടൺ അമർത്തുന്നില്ല. അത് നിൽക്കാറില്ല, അത് കാത്തിരിക്കാറില്ല. അത് മുന്നോട്ട് പോകും. നീ പോകുന്നില്ലെങ്കിൽ പിന്നിലാകും.
ഇവിടെ ഒരു ട്രൂത്തുണ്ട്. മനോഹരമായ ജീവിതം കിട്ടിയവർക്ക് വേണ്ടിയല്ല വിജയം, ജീവിതത്തെ മനോഹരമാക്കിയവർക്കാണ് വിജയം. ജീവിതം മാറാൻ കാത്തിരിക്കുന്നവരാണ് കൂടുതലും തോറ്റുപോകുന്നത്. ജീവിതത്തെ മാറ്റാൻ തീരുമാനിച്ചവരാണ് മുന്നോട്ടു പോകുന്നത്. സാഹചര്യങ്ങൾ പെർഫെക്റ്റ് ആകണം എന്നത് ഒരു ഇല്യൂഷനാണ്. പെർഫെക്റ്റ് ടൈം ഒരിക്കലും വരില്ല. പെർഫെക്റ്റ് മൂഡ് ഒരിക്കലും ഉണ്ടാകില്ല. പെർഫെക്റ്റ് സപ്പോർട്ട് ഒരിക്കലും കിട്ടില്ല. എന്നിട്ടും തുടങ്ങുന്നവരാണ് വിജയിക്കുന്നത്. ജീവിതം നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: ഇതൊക്കെ ഉണ്ടായിട്ടും നീ മുന്നോട്ട് പോകുമോ? ആ ചോദ്യത്തിന് നമ്മൾ നൽകുന്ന ഉത്തരമാണ് നമ്മുടെ ഫ്യൂച്ചർ. വേദനയുണ്ടായിട്ടും നീ നിൽക്കുന്നുണ്ടോ? പരാജയപ്പെട്ടിട്ടും നീ എഴുന്നേൽക്കുന്നുണ്ടോ? സംശയമുണ്ടായിട്ടും നീ ശ്രമിക്കുന്നുണ്ടോ? ആരും വിശ്വസിക്കാതിരിക്കുമ്പോഴും നീ നിന്നെ വിശ്വസിക്കുന്നുണ്ടോ? അതാണ് മാറ്റത്തിന്റെ തുടക്കം. ജീവിതം അന്നാണ് നിറം മാറുന്നത്, പുറത്തല്ല, ഉള്ളിൽ. ജീവിതത്തെ മനോഹരമാക്കാൻ വലിയ കാര്യങ്ങൾ വേണ്ട, ചെറിയ തീരുമാനങ്ങൾ മതി. ഇന്ന് ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് തീരുമാനിക്കണം. ഇന്ന് ഞാൻ എന്നെ അവഗണിക്കില്ല എന്ന് തീരുമാനിക്കണം. ഇന്നൊന്ന് ശ്രമിക്കും എന്ന് തീരുമാനിക്കണം. കൺസിസ്റ്റൻസി ഗ്ലാമറസ് അല്ല, അത് ബോറിംഗ് ആണ്, അത് റെപ്പറ്റേറ്റീവ് ആണ്, പക്ഷേ അത് പവർഫുൾ ആണ്. കൺസിസ്റ്റൻസിയാണ് ജീവിതത്തെ മാറ്റുന്നത്. മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ മാത്രം പ്രവർത്തിക്കാം എന്നത് മറ്റൊരു ട്രാപ്പാണ്. മോട്ടിവേഷൻ വരും, പോകും. ഡിസിപ്ലിൻ മാത്രമാണ് നിലനിൽക്കുന്നത്. മൂഡ് നോക്കാതെ ചെയ്യാൻ പഠിക്കണം. അപ്രീഷിയേഷൻ കാത്തിരിക്കാതെ ചെയ്യാൻ പഠിക്കണം. റിസൾട്ട് കാണാതെ ചെയ്യാൻ പഠിക്കണം. കാരണം റിസൾട്ട് പിന്നീടാണ് വരുന്നത്. ആദ്യം വരുന്നത് സ്ട്രഗിളാണ്, പിന്നെ സൈലൻസ് ആണ്, പിന്നെ സക്സസ് ആണ്. ജീവിതം നമ്മളെ തളർത്താൻ ശ്രമിക്കും. ചിലപ്പോൾ നമ്മൾ തന്നെ നമ്മളെ തളർത്തും. സെൽഫ് ഡൗട്ട് ഏറ്റവും വലിയ ശത്രുവാണ്. എനിക്ക് കഴിയില്ല എന്ന വാക്ക് അപകടകരമാണ്. അത് പറയുന്ന നിമിഷം നമുക്ക് കഴിയാതെ പോകും. കഴിവില്ലാത്തതല്ല പ്രശ്നം, വിശ്വാസമില്ലാത്തതാണ് പ്രശ്നം. വിശ്വാസമുണ്ടെങ്കിൽ വഴിയുണ്ടാകും, വഴിയില്ലെങ്കിൽ വഴിയുണ്ടാക്കാം. അതാണ് വളർച്ച. ജീവിതം മനോഹരമാകുന്നത് പ്രശ്നങ്ങളില്ലാതാകുമ്പോഴല്ല, പ്രശ്നങ്ങളെ നേരിടാൻ നമ്മൾ ശക്തരാകുമ്പോഴാണ്. വേദന നമ്മളെ തകർക്കാനല്ല, നമ്മളെ ഷേപ്പ് ചെയ്യാനാണ്. ഓരോ കണ്ണുനീരും ഒരു പാഠമാണ്. ഓരോ തോൽവിയും ഒരു ട്രെയിനിങ് ആണ്. എല്ലാം വെറുതെ പോകുന്നില്ല. നമുക്കിപ്പോൾ മനസ്സിലാകില്ല, പക്ഷെ ഒരിക്കൽ മനസ്സിലാകും. അന്ന് നമ്മൾ നന്ദി പറയും.
ജീവിതം സ്ലോ ആയിരിക്കാം, പ്രോഗ്രസ് കാണാനാകാതിരിക്കാം. പക്ഷേ ക്വിറ്റ് ചെയ്താൽ ഒന്നും മാറില്ല. മുന്നോട്ട് പോയാൽ മാത്രമേ എന്തെങ്കിലും മാറൂ. മറ്റുള്ളവരോട് താരതമ്യം നിർത്തൂ, അത് സന്തോഷം കൊല്ലും. നിന്റെ ജേണി നിനക്കുള്ളതാണ്. നിന്റെ സ്പീഡ് നിനക്കുള്ളതാണ്. നിന്റെ സമയം നിനക്കുള്ളതാണ്. വിശ്വസിക്കൂ, ജീവിതത്തെ ശപിക്കുന്നത് എളുപ്പമാണ്. ജീവിതത്തെ സ്കൾപ്റ്റ് ചെയ്യുന്നത് കഠിനമാണ്. എളുപ്പമുള്ള വഴികൾ എല്ലാവരും തിരഞ്ഞെടുക്കും. കഠിനമായ വഴികളിലാണ് മാറ്റം.
ഒരുപാട് പേർ ആരംഭിക്കും, കുറച്ചുപേർ തുടരും, വളരെ കുറച്ചുപേർ ജയിക്കും. നീ ഏത് കാറ്റഗറിയിലാകണമെന്ന് തീരുമാനിക്കൂ. നിന്റെ തീരുമാനമാണ് നിന്റെ ഐഡന്റിറ്റി. നിന്റെ ഐഡന്റിറ്റിയാണ് നിന്റെ ഡെസ്റ്റിനി. ജീവിതം മനോഹരമാക്കാൻ മറ്റൊരാൾ വരില്ല, രക്ഷകൻ വരില്ല, പെർഫെക്റ്റ് ഓപ്പർച്യൂണിറ്റി വരില്ല. നീ തന്നെയാണ് തുടക്കം, നീ തന്നെയാണ് ഹോപ്പ്, നീ തന്നെയാണ് സൊല്യൂഷൻ. ഇന്ന് നീ എടുത്ത ഒരു ചെറിയ തീരുമാനം നാളെയുടെ വലിയ മാറ്റമാകും. അതിനായി ക്ലാപ്പ് വേണ്ട, വാലിഡേഷൻ വേണ്ട. നിനക്ക് നീ മതിയാകണം. നിനക്ക് നീ വിശ്വസിക്കണം. നിനക്ക് നീ കൈപിടിക്കണം. അതാണ് സെൽഫ് റെസ്പെക്ട്. സെൽഫ് റെസ്പെക്ട് ഉള്ളവരെ ജീവിതം പരീക്ഷിക്കും, പക്ഷേ തോൽപ്പിക്കില്ല. നീ ഇപ്പോൾ തളർന്നിരിക്കാം, തകർന്നിരിക്കാം, പക്ഷേ തീർന്നിട്ടില്ല. തീരുന്നത് നീ നിർത്തുമ്പോഴാണ്. ജീവിതം മനോഹരമാക്കുന്നത് ഒരു ദിവസത്തെ മാജിക്കല്ല, അത് ഡെയിലി ചോയ്സ് ആണ്. ഇന്ന് ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന ചോയ്സ്, ഇന്ന് ഞാൻ ബെറ്റർ ആകും എന്ന ചോയ്സ്, ഇന്ന് ഞാൻ മുന്നോട്ട് പോകും എന്ന ചോയ്സ്. അതാണ് സക്സസിന്റെ ഫോർമുല. സീക്രട്ട് ഒന്നുമില്ല, ഷോർട്ട് കട്ട് ഒന്നുമില്ല. കൺസിസ്റ്റന്റ് എഫേർട്ട് മാത്രം, സൈലന്റ് ഹാർഡ് വർക്ക് മാത്രം. ഒരിക്കൽ നീ പിന്നോട്ട് നോക്കും. ഇന്ന് വേദനിച്ച കാര്യങ്ങൾ കണ്ട് ചിരിക്കും. ഇന്ന് കരഞ്ഞ രാത്രികൾ കണ്ട് അഭിമാനം തോന്നും. കാരണം നീ നിൽക്കാതെ പോയില്ല, നീ വിട്ടുകൊടുത്തില്ല, നീ നിന്നെ വിശ്വസിച്ചു. അന്നാണ് ജീവിതം മനോഹരമാകുന്നത്. പുറത്തല്ല, ഉള്ളിൽ, നിന്റെ മനസ്സിൽ. അതുകൊണ്ട് ഓർക്കൂ, മനോഹരമായ ജീവിതമില്ല, മനോഹരമാക്കുന്ന മനുഷ്യരാണുള്ളത്. നീ ആ മനുഷ്യനാകാം. ഇന്നു മുതൽ, ഇപ്പോൾ മുതൽ. എക്സ്ക്യൂസസ് ഇല്ല, കംപ്ലൈന്റ് ഇല്ല, കമ്പാരിസൺ ഇല്ല, ആക്ഷൻ മാത്രം. ജീവിതം നിനക്കെതിരാകാം, പക്ഷേ നീ നിന്റെ പക്ഷത്താകണം. അത് മതി, അതെല്ലാം മാറ്റും. നീ ഇപ്പോൾ കേൾക്കുന്നത് ഒരു സ്പീച്ചല്ല, ഇതൊരു റിമൈൻഡറാണ്. നിന്റെ ഉള്ളിലെ ശക്തിയെക്കുറിച്ചുള്ള റിമൈൻഡർ, നിന്റെ വാല്യൂവിനെക്കുറിച്ചുള്ള റിമൈൻഡർ, നിന്റെ ഫ്യൂച്ചറിനെക്കുറിച്ചുള്ള റിമൈൻഡർ. മറക്കരുത്, മനോഹരമായ ജീവിതം കിട്ടിയവരല്ല വിജയികൾ, ജീവിതത്തെ മനോഹരമാക്കിയവരാണ് വിജയികൾ. ആ തീരുമാനമെടുക്കുന്നത് ഇന്നാണ്, നാളേക്ക് മാറ്റിവെക്കരുത്. പെർഫെക്റ്റ് മൊമെന്റ് കാത്തിരിക്കരുത്. Start now, move forward, trust yourself, stay consistent, never quit. കാരണം നീ അതിനേക്കാൾ ശക്തനാണ്. നീ കരുതുന്നതിലും കേപ്പബിളാണ്. നീ സമ്മതിക്കുന്ന ദിവസം മുതൽ ജീവിതം വഴിമാറും, നിറം മാറും, അർത്ഥം മാറും. അന്നാണ് നീ പറയുക, "എൻ്റെ ജീവിതം മനോഹരമാണ്", കാരണം നീ അതിനെ മനോഹരമാക്കി. അതാണ് യഥാർത്ഥ വിജയം. ഇപ്പോൾ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. കാരണം ഇതൊരു സ്പീച്ചല്ല, ഇത് നിന്റെ ഉള്ളിലേക്ക് പറയുന്ന സത്യമാണ്.
നീ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ ജീവിതം എന്തുകൊണ്ടിങ്ങനെ? നീ നല്ലവനായി ജീവിച്ചിട്ടും എന്തുകൊണ്ട് വേദന മാത്രം കിട്ടുന്നു? നീ ശ്രമിച്ചു, വീണ്ടും ശ്രമിച്ചു, തോറ്റു, വീണ്ടും എഴുന്നേറ്റു. ആരും കൈപിടിച്ചില്ല, ആരും വിശ്വസിച്ചില്ല. പക്ഷേ നീ ഇപ്പോഴും ഇവിടെയുണ്ട്. അത് ചെറിയ കാര്യമല്ല. അത് തന്നെയാണ് നിന്റെ ശക്തി. ഓർക്കൂ, ജീവിതം ആരെയും മനോഹരമായി കാത്തുവെക്കുന്നില്ല. മനോഹരമായ ജീവിതമെന്നൊന്നില്ല. ഇത് ആക്സെപ്റ്റ് ചെയ്യുന്ന ദിവസം മുതൽ നീ ശക്തനാകും. പ്രശ്നങ്ങൾ മാറിയാൽ ഞാൻ ജീവിക്കുമെന്ന് കരുതരുത്. പ്രശ്നങ്ങൾ മാറില്ല, നീ മാറണം. വേദന നിന്നെ തകർക്കാൻ വന്നതല്ല, നിന്നെ ഷെയ്പ്പ് ചെയ്യാനാണ്. നീ കരഞ്ഞ രാത്രികൾ നിന്റെ ഫ്യൂച്ചറിന്റെ ഫൗണ്ടേഷനാണ്. ഇന്ന് നീ ടയേർഡാണെങ്കിൽ അത് ക്വിറ്റിംഗ് സൈൻ അല്ല, അത് ഗ്രോത്ത് സൈനാണ്. നീ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഓർക്കൂ, നീ ഒറ്റയ്ക്കല്ല. നിന്റെ ഉള്ളിലെ വേർഷൻ നിനക്കൊപ്പം നിൽക്കുന്നു. ഇനി ആരെയും കാത്തിരിക്കണ്ട. റെസ്ക്യൂ വരില്ല, പെർഫെക്റ്റ് മൊമെന്റ് വരില്ല. നീ തന്നെയാണ് ടേണിംഗ് പോയിന്റ്. ഇന്നൊരു ഡിസിഷൻ എടുക്കൂ, ഞാൻ വിട്ടുകൊടുക്കില്ല. കണ്ണീരുണ്ടാകാം, ഭയമുണ്ടാകാം, പക്ഷേ സ്റ്റോപ്പില്ല. കാരണം ഒരിക്കൽ നീ പിന്നോട്ട് നോക്കും, ഈ നിമിഷം ഓർക്കും. അന്ന് നീ പറയുക, മനോഹരമായ ജീവിതം എനിക്ക് കിട്ടിയില്ല, പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തെ മനോഹരമാക്കി.